തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട പോളിംഗ് നാളെ നടക്കുകയാണ്. ഏഴ് ജില്ലകളിലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിലായിട്ട് പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് വാർഡുകളിലാണ് നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് മധ്യ തെക്കൻ ജില്ലകളാണ് നാളെ ഒന്നാം ഘട്ടത്തിൽ വിധി എഴുതുന്നത്. ശേഷിക്കുന്ന ഏഴ് ജില്ലകളിൽ ഈ മാസം പതിനൊന്നാം തീയതിയാണ് വോട്ടെടുപ്പ്. എന്തായാലും ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന ഏഴ് ജില്ലകളിലായിട്ട് മൂന്ന് കോർപ്പറേഷനുകളാണുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം. നിലവിൽ ഈ മൂന്ന് കോർപ്പറേഷനുകളും ഭരിക്കുന്നത് LDF ആണ്. എന്നാൽ ഇത്തവണ അതിന് വലിയൊരു മാറ്റം വരും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ മൂന്ന് കോർപ്പറേഷനുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്നത് തിരുവനന്തപുരത്താണ്. തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷൻ, ഒപ്പം തന്നെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു കോർപ്പറേഷൻ. എൽ ഡി എഫിനും NDA ക്കും യു ഡി എഫിനും ഒരുപോലെ സ്വാധീനമുള്ള മൂന്ന് പേരും വിജയിച്ചു കയറാൻ ശ്രമിക്കുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരത്തേത്. അങ്ങനെ ഒരു ഗ്ലാമർ പോരാട്ടം നടക്കുന്ന കോർപ്പറേഷനായിട്ട് തിരുവനന്തപുരം ഇതിനകം തന്നെ മാറിയിട്ടുണ്ട്. അവിടെ CONGRESS ഇന്റെ ഇത്തവണത്തെ ഒരു മുന്നേറ്റമാണ് ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. നിലവിൽ വെറും പത്ത് സീറ്റുകൾ മാത്രമാണ് UDF ഇന് ഉള്ളത്. അതിൽ എട്ട് സീറ്റാണ് CONGRESS ഇന്റേത്. ആ CONGRESS ഉം UDF ഉം ഇത്തവണ ശക്തമായ ഒരു മുന്നേറ്റം നടത്തി അട്ടിമറി വിജയം നേടുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് ചുമതല മാസങ്ങൾക്ക് മുൻപ് തന്നെ മുതിർന്ന CONGRESS നേതാവ്, മുൻ മന്ത്രി, M L A, M P ഒക്കെയായ മികച്ച നേതാവായ കെ മുരളീധരന് CONGRESS നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ എട്ടൊൻപത് മാസമായിട്ട് കോർപ്പറേഷനിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലൊരു മാറ്റം, ആ തരത്തിൽ ബൂത്ത് തലം മുതൽ ഒരു മാറ്റം കോർപ്പറേഷനിൽ CONGRESS ഇന് യു ഡി എഫിന് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു ഓളമാണ് അവിടെ എമ്പാടും കാണാൻ കഴിയുന്നത്. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും ഒരു ആഴ്ച മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ CONGRESS ഇന് കഴിഞ്ഞു. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആദ്യ ഘട്ടത്തിൽ തന്നെ ഒരു മേൽക്കൈ നേടാൻ CONGRESS ഇന്റെ സ്ഥാനാർത്ഥികൾക്കായി. ഒപ്പം തന്നെ ഒപ്പം തന്നെ കെ എസ് ശബരിനാഥനെ പോലെ യുവ നേതാവിനെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും CONGRESS ഇനായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ കെ എസ് ശബരിനാഥന്റെ സ്ഥാനാർത്ഥിത്വം അവിടെ വലിയൊരു ഫാക്ടറായിട്ട് മാറിയിരിക്കുകയാണ്. ആ ശബരിനാഥന് ലഭിക്കുന്ന ഒരു സ്വീകാര്യത അത് എൽ ഡി എഫിനെയും ബി ജെ പിയെയും തെല്ലൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. കാരണം ആ നഗരത്തിന് വളരെ സുപരിചിതനായ ഒരു നേതാവാണ് ശബരിനാഥൻ. മാത്രമല്ല, രണ്ട് തവണ മുൻപ് അരുവിക്കരയുടെ എം എൽ എ ആയിരുന്ന ആളാണ്, യൂത്ത് CONGRESS ഇന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദവി വഹിച്ചിരുന്ന ആളാണ്. ഒപ്പം തന്നെ Congress ഇന്റെ സമുന്നതനായ നേതാവായിരുന്ന മുൻ സ്പീക്കറും മന്ത്രിയും ഒക്കെയായിരുന്ന ജി കാർത്തികേയന്റെ പുത്രനാണ്. അത്തരത്തിൽ മികച്ച രീതിയിൽ ഒരുപക്ഷെ നഗരത്തിൽ വലിയ രീതിയിലൊരു സ്വാധീനമുള്ള, ജനങ്ങൾക്കെല്ലാം തന്നെ നല്ല മതിപ്പുള്ള, എല്ലാവർക്കും സുപരിചിതനായ ഒരു വ്യക്തി ശബരിനാഥൻ അവിടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ അത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മാറ്റം അത് ചെറുതല്ല. കാരണം ശബരിനാഥൻ എന്ന് പറയുന്നത് ഒരു യുവ നേതാവാണ്. അദ്ദേഹം ഒരു നേരത്തെ ഒരു ടെക്നോക്രാറ്റ് ആയിരുന്നു. അത്തരത്തിൽ മികച്ച വിദ്യാഭ്യാസവും ഉൾക്കാഴ്ചയും അനുഭവപാഠവും ഒക്കെ തന്നെയുള്ള ഒരു നേതാവാണ് ശബരിനാഥൻ. അദ്ദേഹത്തിന് ആ കോർപ്പറേഷനെ കുറിച്ച് ഒരു കാഴ്ചപ്പാടുണ്ട്, ഒരു വിഷനുണ്ട്, ഒരു മിഷനുണ്ട്. അത് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഘട്ടങ്ങളിലെല്ലാം തന്നെ മാധ്യമങ്ങളോടും പൊതുജനങ്ങളോടുമെല്ലാം അത് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു മികച്ച ഒരു സിറ്റിയായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷനെ മാറ്റിയെടുക്കുക എന്ന തന്റെ ലക്ഷ്യം, അത് നിറവേറ്റുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിന് പറ്റിയ ഒരു ടീമിനെയാണ് കെ പി സി സി അല്ലെങ്കിൽ UDF അവിടെ സ്ഥാനാർത്ഥികളായിട്ട് നിയോഗിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാന തലസ്ഥാന നഗരിയിൽ ഏറെക്കാലം സജീവ ചർച്ചയിൽ നിന്നിരുന്ന ഒരു സമരമായിരുന്നു ആശാ വർക്കർമാരുടേത്. അങ്ങനെ ആ പോരാട്ടം നടത്തിയ ആശാ വർക്കർമാർ മുതൽ ഉള്ള നേതാ ഉള്ളവരെ സ്ഥാനാർത്ഥികളാക്കിക്കൊണ്ടാണ് Congress ഉം UDF ഉം ഈ തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഇറങ്ങിയത്. യുവാക്കൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള വൈഷ്ണ സുരേഷാണ് മുട്ടടയിൽ സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാക്കാൻ വേണ്ടി CPM പഠിച്ച പണി പതിനെട്ടും നോക്കുകയും അവസാനം ഹൈക്കോടതിയിൽ ഉൾപ്പെടെ അവർക്ക് തിരിച്ചടി നേരിട്ട് അതിന്റെ ഒരു പ്രയോജനം Congress ഇന് ലഭിക്കുകയും ചെയ്യുന്ന കാഴ്ചകളൊക്കെ തന്നെ നമ്മൾ കാണുകയുണ്ടായി. അത്തരത്തിൽ പല ഘടകങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതെല്ലാം തന്നെ Congress ഇന് UDF ഇന് അനുഗുണമായിട്ട് മാറിയ ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് മാറുകയാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തവണ വലിയ ഒരു അട്ടിമറിക്കുള്ള സാധ്യതയാണ് കാണാൻ കഴിയുന്നത്. നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് നാൽപ്പത് വർഷമായിട്ട് LDF ഇന്റെ ഭരണമാണ്. ആ ഭരണത്തിൽ ആ നഗരം വലിയ രീതിയിൽ ശോചനീയാവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടുത്തെ ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ തന്നെ പല വാർഡുകളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അവിടെയൊക്കെ തന്നെ ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകൾ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, കുണ്ടും കുഴിയുമായിട്ടുള്ള റോഡുകളൊക്കെ തന്നെയാണുള്ളത്. ഒപ്പം തന്നെ തെരുവുനായ ശല്യമുണ്ട്, ഒപ്പം മറ്റ് കുടിവെള്ള പ്രശ്നങ്ങളുണ്ട്, മാലിന്യ നിർമ്മാർജ്ജന പ്രശ്നങ്ങളുണ്ട്. അത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ, ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി വിഷയങ്ങളുണ്ട്. അതൊക്കെ തന്നെ വലിയ ചർച്ചയായിട്ട് മാറുകയാണ്. ഓരോ വീടുകളിലും ഈ പറയുന്ന സ്ഥാനാർത്ഥികളൊക്കെ തന്നെ കയറിയിറങ്ങുമ്പോൾ അവർക്കൊക്കെ ലഭിക്കുന്ന ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾക്കൊരു മാറ്റം വരണം. നിലവിൽ സർക്കാർ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായിട്ട് ഭരിക്കുന്ന LDF ഇന് വലിയ രീതിയിലൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടൊരു മാറ്റം വരണം എന്നൊരു വികാരം ജനങ്ങളിലെല്ലാം തന്നെ പ്രകടമാണ്. അവിടെ ഈ പ്രചരണത്തിലിറങ്ങുന്ന സ്ഥാനാർത്ഥികൾക്കൊക്കെ തന്നെ അത്തരമൊരു ഫീഡ്ബാക്കാണ് ലഭിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തവണ ഒരു അട്ടിമറിക്കുള്ള സാധ്യത എങ്ങും തെളിഞ്ഞു കാണുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരമുണ്ട്. ഒപ്പം തന്നെ കോർപ്പറേഷനിലെ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയ്ക്ക് നടന്ന അഴിമതികൾ, സ്വജനപക്ഷപാതം, സ്വന്തക്കാരെയും തല ഇഷ്ടക്കാരെയും ഒക്കെ തന്നെ തിരികെ കയറ്റി ജോലി കൊടുക്കുന്ന രീതി, അത് അതുൾപ്പെടെയുള്ള ജനങ്ങളെ വെറുപ്പിക്കുന്ന തരത്തിലുള്ള നടപടികളാണ് കോർപ്പറേഷന്റെ അഞ്ചു വർഷത്തെ ഭരണകാലയളവിൽ ഉണ്ടായിരിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രൻ ഏറ്റവും രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന നിലയിലാണ് അഞ്ചു വർഷം മുമ്പ് ചുമതലയേറ്റത്. എന്നാൽ അഞ്ചു വർഷം കഴിഞ്ഞ ചുമതല അവർ ഒഴിയാറാകുമ്പോഴേക്കും ആ രീതിയിലൊരു ജനപ്രിയത നേടിയെടുക്കാൻ ആര്യ രാജേന്ദ്രന് കഴിഞ്ഞിട്ടില്ല. ഒരു ജനകീയ മേയറായിട്ട് മാറാൻ ആര്യ രാജേന്ദ്രന് സാധിച്ചിട്ടില്ല. മറിച്ച് ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ ജനങ്ങളുടെ എതിർപ്പ് പിടിച്ചു പറ്റിയിരിക്കുന്ന ഒരു മേയറായിട്ട് ആര്യ മാറിയിരിക്കുന്നു. തൊട്ടതെല്ലാം വിവാദമായി മാറിയ, എല്ലാ വിവാദങ്ങളിലും ചെന്ന് പെട്ടിരിക്കുന്ന, നമുക്കറിയാം അവിടെ കെ എസ് ആർ ടി സിയിൽ ഒരു ഡ്രൈവറായിരുന്ന യദു കൃഷ്ണനുമായിട്ടൊക്കെ ഉണ്ടായിട്ടുള്ള വിവാദങ്ങളെല്ലാം നമുക്കറിയാം. അത്തരത്തിലുള്ള ഒരു മേയർ ചെന്ന് പെടാൻ പാടില്ലാത്ത തരത്തിലുള്ള വിവാദങ്ങൾ, ചെറുതും വലുതുമായ നിരവധി വിവാദങ്ങൾ, ആരോപണങ്ങളെല്ലാം തന്നെ ആര്യ രാജേന്ദ്രൻ ചെന്ന് പെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അത്തരത്തിൽ ജനങ്ങൾക്ക് ജനവിരുദ്ധമായിട്ടുള്ള ഒരു ഭരണവും ഒരു മേയറുമായിട്ട് ആര്യ രാജേന്ദ്രൻ മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിൻ്റെയൊക്കെ തന്നെ ഒരു പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അത് യു ഡി എഫിന് ഗുണകരമാകുമെന്ന് കരുതപ്പെടുന്നു. മറുവശത്ത് ബി ജെ പിയിലേക്ക് ആ വോട്ടുകൾ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ബി ജെ പിയിൽ വലിയ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അവിടെ നിലവിലെ കൗൺസിലറായിരുന്ന തിരുമല അനിലിന്റെ ആത്മഹത്യ, ഒപ്പം തന്നെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ അവരെ വലിയ രീതിയിൽ അലട്ടുന്നുണ്ട്. മാത്രവുമല്ല, സംസ്ഥാനത്ത് RAJEEV CHANDRASEKHar ബി ജെ പിയുടെ അധ്യക്ഷനായി വന്ന ശേഷം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങളുമെല്ലാം അങ്ങനെ നീറിപ്പുകഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയാം. പല സഹകരണ സംഘങ്ങളിലും അവർ ബി ജെ പിയുടെ നേതാക്കൾ പ്രസിഡന്റായിട്ടിരിക്കുന്ന പല സഹകരണ സംഘങ്ങളുടെയും തിരിമറി, അട്ടിമറികൾ, ക്രമക്കേടുകളെല്ലാം തന്നെ ജനങ്ങൾക്ക് മുന്നിലുണ്ട്. അങ്ങനെ ബി ജെ പിയെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു പാർട്ടിയായിട്ട് അവിടെ ആ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഒരു ഫലം ഗുണഭോക്താക്കളായിട്ട് ഇത്തവണ യു ഡി എഫ് മാറുമെന്നാണ് കരുതുന്നത്. അതിന് നേരത്തെ പറഞ്ഞ ഈ ഫാക്ടറുകളൊക്കെ തന്നെ ഒരു ഘടകമാണ്. ശബരിനാഥന്റെ ഒരു സ്ഥാനാർത്ഥിത്വം, ആ സ്ഥാനാർത്ഥി നിർണയത്തിലെ ഒരു മികവ്, ഒപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയം നേരത്തെ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്, പ്രചരണ രംഗത്ത് ഏറെ മുന്നേറാൻ കഴിഞ്ഞത് എല്ലാം തന്നെ അവിടെ CONGRESS ഇനും യു ഡി എഫിനും ഒരു മറ്റ് മുന്നണികളെ അപേക്ഷിച്ചൊരു എക്സ്ട്രാ പ്ലസ് അവിടെ നൽകുന്നുണ്ട്. പല വാർഡുകളിലും നിലവിൽ എൽ ഡി എഫും ബി ജെ പിയും കൈവശം വെച്ചിരിക്കുന്ന പല വാർഡുകളിലും അവര് തോൽവി മണക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആര്യ രാജേന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ തന്നെ ഇല്ല. പ്രചരണ രംഗത്തെങ്ങും ആര്യ രാജേന്ദ്രനെ കാണാനില്ല. അവർക്ക് അസുഖം ബാധിതയായിട്ട് കിടക്കുന്നത് കൊണ്ടാണ് മാറി നിൽക്കുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. എന്തൊക്കെയായിരുന്നാലും ഇത്തരത്തിൽ വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പിൽ മേയറുടെ ഒരു അസാന്നിധ്യം അവിടെ വളരെ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. അതൊക്കെ തന്നെ യു ഡി എഫിന് ഗുണകരമായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇത്തവണ ഫലം വരുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വളരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു മാറ്റമാകും ഉണ്ടാവുക. കൊല്ലത്തേക്ക് വരുമ്പോൾ അവിടെയും ശക്തമായ രീതിയിലുള്ളൊരു പോരാട്ടമാണ് യു ഡി എഫ് നടത്തുന്നത്. മറ്റൊന്ന് എറണാകുളത്തെ കോർപ്പറേഷനാണ്. എറണാകുളത്ത് CONGRESS ഇന്റെ പരമ്പരാഗതമായ ഒരു ജില്ലയാണ്, ഒരു കോട്ടയാണ്. അവിടെ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട കോർപ്പറേഷൻ ഇത്തവണ എന്തായാലും തിരിച്ചു പിടിക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല.